കടവല്ലൂർ പഞ്ചായത്ത് കേരളോത്സവത്തിന് തുടക്കമായി. പഞ്ചായത്ത് ഗ്രൗണ്ടിൽ ഫുട്ബോൾ മത്സരത്തോടെ ആരംഭിച്ച കേരളോത്സവത്തിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് പി എ രാജേന്ദ്രൻ നിർവഹിച്ചു. വിവിധ ക്ലബ്ബുകളുടെ സഹകരണത്തോടെ ഈ വർഷം അതിവിപുലമായ രീതിയിലാണ് കേരളോത്സവം നടത്താനുള്ള സജ്ജീകരണം ഒരുക്കിയിട്ടുള്ളതെന്ന് പ്രസിഡന്റ് പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ vice president Fousiya, panchayat standing committee ചെയർമാനായ പ്രതാപ് മുല്ലപ്പള്ളി, ജയകുമാർ പൂളക്കൽ, ബിന്ദു ധർമ്മൻ, പഞ്ചായത്ത് സെക്രട്ടറി ഉല്ലാസ് കുമാർ, സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് ഫുട്ബോൾ മത്സരം ആരംഭിച്ചു. പത്തൊമ്പത് ടീമുകളാണ് ഫുട്ബോൾ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. പഞ്ചായത്തിലെ വിവിധ വേദികളിൽ നടക്കുന്ന കലാകായിക മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനദാനം ഡിസംബർ ഒന്നിന് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ വിതരണം ചെയ്യും.
പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള വർഷത്തെ കേരളോത്സവം അതിവിപുലമായ രീതിയിൽ നടത്താനാണ് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചത്. അതിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മമാണ് ഇന്ന് നടക്കുന്നത്. ഇവിടെ അതിന് ബന്ധപ്പെട്ട മുഴുവൻ ആളുകളും എത്തിയിട്ടുണ്ട്, മുഴുവൻ ടീമുകളും എത്തിയിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ ഈ ഉത്സവം, അത് ഈ കേരളോത്സവത്തിന്റെ പരിപാടികൾ നല്ല രീതിയിൽ നടത്താനാവശ്യമായ രീതിയിലുള്ള എല്ലാ ക്രമീകരണങ്ങളും നമ്മുടെ എല്ലാ രീതിയിലുള്ള സംവിധാനങ്ങളും നമ്മുടെ യുവാക്കളുടെ ഭാഗത്തു നിന്നും പൊതു ക്ലബ്ബുകളുടെ ഭാഗത്തു നിന്നൊക്കെ പൊതുപ്രസ്ഥാനത്തിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ ഇതിന്റെ പരിപാടികൾ നടത്തിയിട്ടുണ്ട്. അതിലും നല്ല രീതിയിൽ ഇപ്രാവശ്യവും അത് വിപുലമായ രീതിയിൽ നടത്താനാവശ്യമായ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിനെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ കേരളോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു.